ഇവിടെ ഒരുത്തൻ Black and White movie കാണുന്നു. അതിലെ മഹാറാണിയെ ഇവൻ ഇഷ്ടമാകുന്നു. പെട്ടെന്ന് ഒരു സൗണ്ട് കേൾക്കുന്നു. അവൻ അത് എന്താണെന്ന് പോയി നോക്കുന്നു. ആ സിനിമയിലെ ഹീറോയിൻ റിയൽ ആയിട്ട് അവിടെ വന്നിരിക്കുന്നു. പക്ഷെ അവൾ Black and White സിനിമയിൽ നിന്ന് വന്നതുകൊണ്ട് അവളുടെ ബോഡി ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലിരിക്കുന്നു. ഇവനും ആ റാണിയെ ആർക്കും അറിയാതെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നു. അവൻ ആ റാണിയോട് എന്തിനാണ് ഈ ലോകത്ത് വന്നതെന്ന് ചോദിക്കുന്നു. എൻ്റെ ലോകം ബോറടിച്ചു, അതുകൊണ്ടാണ് ഇവിടെ വന്നതെന്ന് അവൾ പറയുന്നു. അവൻ അതിന് നിങ്ങൾ ഇവിടെ ഇരിക്കണമെങ്കിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാറ്റണം, കുറച്ച് മേക്കപ്പ് ഇടണമെന്ന് പറയുന്നു. അത് കേട്ട ഉടനെ ആ റാണി മേക്കപ്പ് ഇട്ടിട്ട് വന്ന് നിൽക്കുന്നു. അത് കണ്ട ഉടനെ അവൻ കൂടുതൽ ഇഷ്ടമാകുന്നു. പക്ഷേ ഈ റാണി അവനെ ഒരു സെർവൻ്റ് ആയിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവനെ അടുത്ത് പോലും വരാൻ സമ്മതിക്കുന്നില്ല. ഒരു ദിവസം ഈ റാണിയുടെ ഒരു സാധനം മഴയത്ത് കളഞ്ഞു പോകുന്നു. അത് അവൾ അന്വേഷിക്കുമ്പോൾ അവൻ വന്ന് കൊട കൊടുത്തിട്ട് ഇവൻ തന്നെ തപ്പി കണ്ടുപിടിക്കുന്നു. അപ്പോൾ അവളും അവനെ സ്നേഹിക്കാൻ തുടങ്ങുന്നു. ഹീറോ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടാണ് ഒരിടത്ത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവന് ഡയറക്ടർ ആകാനാണ് ആഗ്രഹം. ആ ഓഫീസിൽ ഒരു പെണ്ണ് ഇവനെ വൺ സൈഡായിട്ട് പ്രണയിക്കുന്നു. ആ പെണ്ണ് ഡയറക്ടറിൻ്റെ അടുത്ത് സംസാരിച്ച് ഇവനെ ഡയറക്ടർ പോസ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നു. ഇതറിഞ്ഞ ഉടനെ ഇവൻ ഹാപ്പി ആകുന്നു. പക്ഷേ ഈ പെണ്ണാണ് ഇവന് ഈ ഹെൽപ്പ് ചെയ്തതെന്ന് ഇവൻ അറിയുന്നില്ല. പക്ഷേ ഈ റാണിക്ക് ഇവൾ അവനെ വൺ സൈഡായിട്ട് പ്രണയിക്കുന്ന കാര്യം അറിയാം. ഡയറക്ടർ പോസ്റ്റ് ഇവളാണ് റെക്കമെൻഡ് ചെയ്തതെന്നും റാണിക്ക് മനസ്സിലാകുന്നു. അന്നേരം ഈ റാണി ഇട്ടിരുന്ന മേക്കപ്പ് പോയി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് അറിയാൻ തുടങ്ങി. ശരിക്കും ഈ റാണിയെ അവൻ തൊട്ടാൽ അവൾ മറിഞ്ഞ് അവളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലോകത്ത് പോകും. അതുകൊണ്ടാണ് അവൾ അവനെ തൊടാൻ സമ്മതിക്കാത്തത്. ആ സത്യം അവൾ അവൻ്റെ അടുത്ത് ഒളിപ്പിച്ചത്. ആ റാണി അവന് എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, ആ പെണ്ണാണ് അവന് കറക്റ്റ് എന്ന് തീരുമാനമെടുക്കുന്നു. അതുകൊണ്ട് ആ പെണ്ണിൻ്റെ അടുത്ത് പോയി ഇവനെ നീയാണ് നോക്കേണ്ടത്, ഇവനെ നീ കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. ആ പെണ്ണ് അടുത്ത ദിവസം അവൻ്റെ അടുത്ത് പോയി പ്രൊപ്പോസ് ചെയ്യുന്നു. പക്ഷേ അവൻ ആ പെണ്ണിനെ റിജക്റ്റ് ചെയ്യുന്നു. ആ റാണിയാണ് ഞാൻ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞു. ഇതറിഞ്ഞ ഉടനെ ആ റാണി അവൻ്റെ അടുത്ത് എല്ലാ സത്യവും പറയുന്നു. പക്ഷേ അവൻ അവളെയാണ് സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവന് പ്രായമാകുന്നു. ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഈ കഥകളെല്ലാം ഒരു നേഴ്സിൻ്റെ അടുത്ത് പറയുന്നു. ആ നേഴ്സ് ഇവൻ്റെ കഥകളെല്ലാം കേട്ടിട്ട് ആ റാണി ഓക്കെ പറഞ്ഞപ്പോൾ അവിടെ നിന്നും മറഞ്ഞോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ റാണി അവനെ കാണാൻ ഹോസ്പിറ്റലിൽ വരുന്നു. അവൻ നേഴ്സിൻ്റെ അടുത്ത് ഇതാണ് എൻ്റെ റാണി എന്ന് പറയുന്നു. ഇത്ര വർഷവും ഞങ്ങൾ തൊടാതെയാണ് ജീവിച്ചതെന്ന് പറഞ്ഞു. അവൻ്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ആ റാണി അവൻ്റെ ജീവൻ പോകുന്ന സമയത്ത് അവനെ തൊടുന്നു. അങ്ങനെ അവൻ്റെ ജീവനും പോകുന്നു. ആ റാണിയും മറഞ്ഞു പോകുന്നു.